ദേശീയപാത 66 നിർമ്മാണം 2025 ഡിസംബറോടെ പൂർത്തിയാകുമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ പഞ്ചായത്തിലെ പുളിക്കാൽ പാലം നാടിന് സമർപ്പിക്കുകയായിരുന്നു അദ്ദേഹം. മലയോര ഹൈവേ പൂർത്തിയാകുന്നതോടെ കാർഷിക മേഖലയ്ക്കും ടൂറിസത്തിനും ഉണർവുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
കാസർകോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് റോഡ് മാർഗം പോകുന്ന നിങ്ങളൊന്ന് ആലോചിച്ചു. നീണ്ട യാത്രയാണ്, ഗതാഗത കുരുക്കൊരു പ്രധാന പ്രശ്നമായിരിക്കും. മണിക്കൂറുകളല്ല, ചിലപ്പോൾ ഒരു ദിവസം തന്നെ എടുക്കും. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്നതിനിടയിൽ Kerala ത്തിലൂടെ പോകുന്ന ദേശീയപാത NH-66 ഒരു സാധ്യതയായി നമ്മുടെ മുമ്പിൽ വന്നത്. എന്നാൽ പല കാരണത്താൽ 2013-14 വർഷങ്ങളിൽ NH-66 യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല, പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. Kerala ത്തിൽ NH-66-ന് വിവിധ സ്ട്രെച്ചുകളുണ്ട്. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി പ്രിയപ്പെട്ടവരെ 2025 ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കാൻ ഞാൻ